Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ നമ്മുടെ ആപ്പിലെ ക്ലാസ്സുകൾ കണ്ടിട്ട് അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിലെ ക്ലാസ്സുകൾ കണ്ടിട്ട് ഒരുപാട് പേർക്ക് അഡ്വൈസ് കിട്ടുന്നുണ്ടെന്ന് അറിഞ്ഞാൽ വളരെ സന്തോഷം. ഇന്നലെ എന്നെ ഒരാൾ വിളിച്ച് പറയുകയുണ്ടായി, ജെ പി എച്ചിന് അഡ്വൈസ് കിട്ടി. അങ്ങനെ D M E D H എസിന് ഇനിയിപ്പോൾ റിസൾട്ട് ഉടനെ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ അങ്ങനെ ഓരോ എക്സാമുകൾക്കും ജോലി അഡ്വൈസ് മെമ്മോ കയ്യിൽ കിട്ടി പലരും അതിന്റെ ഫോട്ടോ എടുത്ത് അയച്ചു തരുന്നവരുണ്ട്. ഞാനതൊക്കെ എനിക്ക് അയച്ചു തരുന്നവർക്ക് അല്ലെങ്കിൽ ഒന്ന് വിളിച്ച് പറയുന്നവർക്ക് ഞാൻ അവരുടെ പേര് സ്റ്റാറ്റസ് ഇടാറുണ്ട്. കൂടുതൽ ഫോട്ടോ വെച്ചെന്നുള്ള പരസ്യമൊന്നും ചെയ്യാറില്ല. എങ്കിലും നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ, നമ്മളെ വാട്സപ്പിൽ നിങ്ങൾ നിങ്ങളുടെ സ്റ്റാറ്റസ് ആയിട്ട് ഞാൻ ചെയ്യാറുണ്ട്. അതുപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോ ഇനിയിപ്പോ ഇനി ഇതല്ല, നിങ്ങൾക്കിപ്പോ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാത്തവർക്കാണെങ്കിൽ പോലും നമ്മുടെ ആ ഒരു nurse queen YouTube ചാനലിൽ ഞാൻ ഇടയ്ക്ക് വീഡിയോ ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ പ്ലേലിസ്റ്റ്, പഴയ പ്ലേലിസ്റ്റ് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ, നമ്മുടെ ക്ലാസ്സുകൾ കാണാൻ കഴിയും. അപ്പൊ ആ ക്ലാസ്സുകൾ കണ്ട് പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഒരുവിധം നല്ല ഒരു ഹയർ റാങ്ക് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പൊ നമ്മളുടെ ക്ലാസ്സുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ D M E long time batch start ചെയ്തിട്ടുണ്ട്. വൺ ഇയർ ആണ് ലോങ് ടൈം ബാച്ച് എന്ന് പറഞ്ഞാൽ വൺ ഇയർ ആണ്. വീഡിയോ ക്ലാസ്സുകളായിട്ടാണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്കത് കാണാവുന്നതാണ്. അതുപോലെ ജെ എച്ച് ഐയുടെ ജെ എച്ച് ഐയുടെ എക്സാം ഉടനെ പ്രതീക്ഷിക്കുന്നുണ്ട്. ജെ എച്ച് ഐയുടെ നിങ്ങൾക്കിപ്പോ ജോയിൻ ചെയ്യണമെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇപ്പോഴും ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ്, കുറച്ച് വീഡിയോസ് കഴിഞ്ഞു പോയിട്ടുണ്ട്, ക്ലാസ്സുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്, ലൈവ് ക്ലാസ്സുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അത് നിങ്ങൾ കാണണമെന്ന് മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് ജസ്റ്റ് കണ്ടു പഠിക്കാം. അപ്പൊ നിങ്ങൾക്ക് ഒരു ഇനിയിപ്പോ ജെ എച്ച് ഐയുടെ ക്ലാസ്സുകൾ ആരെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ ജോയിൻ ചെയ്യുക. കാരണം ഇനിയും ജോയിൻ ചെയ്ത് ഇനി അങ്ങോട്ട് സമയം പോയാൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം അതിന്റെ അഡ്മിഷനും കഴിയാൻ പോവാണ്. കാരണം ഇനിയിപ്പോ നിങ്ങൾക്ക് അത് പഠിച്ചെടുക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാവും, നിങ്ങളെ കൊണ്ട് കഴിയുന്നതിനപ്പുറമായിരിക്കും അത് പഠിച്ചെടുക്കുക എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ജെ എച്ച് ഐയുടെ ആരെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ് പോയിട്ട് nurse queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കാരണം ഞാൻ ഒരുപാട് നോട്ടിഫിക്കേഷൻസ്, സ്റ്റാഫ് നേഴ്സ് ആയിക്കോട്ടെ, ജെ പി എച്ച് ആയിക്കോട്ടെ, ജെ എച്ച് ഐ ആയിക്കോട്ടെ, മറ്റ് മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള, പാരാമെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള ജോബ് വേക്കൻസികൾ ഒരുപാട് ഞാൻ അപ്ലോഡ് ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇതോടുകൂടി നമ്മുടെ ആപ്പിൽ ഞാൻ ചെയ്യുന്ന ഒരു മോഡൽ വീഡിയോ, ജെ എച്ച് ഐയുടെ ഒരു മോഡൽ വീഡിയോ, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വെച്ചിട്ടൊരു മോഡൽ വീഡിയോ കൂടെ തരുന്നതായിരിക്കും. നിങ്ങളത് കാണുക. എന്നിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജെ എച്ച് ഐയുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ വീഡിയോ ഇതിന് ബാലൻസ് ഇതിന് ഇതായിട്ട് ഞാൻ നിങ്ങൾക്ക് ആ ഒരു ക്വസ്റ്റ്യൻ നിങ്ങളെ കാണിക്കാവുന്നതാണ്.
ഡിയർ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് ജെ എച്ച് ഐയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മോഡൽ ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമുക്ക് മോഡൽ ക്വസ്റ്റ്യൻസും അതുപോലെ സിലബസ് ഫുൾ ആയിട്ടുള്ള സിലബസ് കവറിങ്ങും ആയിരിക്കും നമുക്ക് എന്താ ഉണ്ടാവുക ആപ്പിൽ ഉണ്ടാകുന്നത്. അപ്പൊ ഏകദേശം ഈ ഒരു ടൈപ്പുള്ള മോഡൽ ക്വസ്റ്റ്യൻസും അതുപോലെ ഫുൾ സിലബസ് കവർ ചെയ്ത് തരുന്നതായിരിക്കും ആപ്പിലെ ക്ലാസ്സുകൾ. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. ഇവിടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്, which is the right option. ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ജെ എച്ച് ഐയുടെ എല്ലാ സ്റ്റാഫ് നേഴ്സിന്റെ എക്സാമിനും ജെ പി എച്ചിന്റെ എക്സാമിനും ഒക്കെ പ്രതീക്ഷിക്കാം. അതുകൊണ്ട് കൂടുതൽ നമ്മൾ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ ആൻസർ അറിയണമെങ്കിൽ നമ്മൾ ആ തിയറി ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചെങ്കിൽ മാത്രമേ കഴിയുള്ളൂ. Which is the right option regarding health problems associated with obesity? ഇവിടെ എന്താണ് റൈറ്റ് ഓപ്ഷൻ? ഒബേസിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള റൈറ്റ് ഓപ്ഷൻ എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Obesity can lead to gall bladder disease and sleep apnea. It moderately increase the risk of osteoarthritis and gout. There is slightly increased risk of breast, endometrial and colon cancers in obese person. ഇവിടെ നാല് ഓപ്ഷൻ പിന്നെയും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ നിന്നും അറിയണം ഏതാണ് കറക്റ്റ് ആൻസർ എന്ന്. ഇവിടെ option A one two and three, one two correct, three incorrect എന്ന് കൊടുത്തിട്ടുണ്ട്. One and three correct, one sorry second and three correct, one incorrect എന്ന് കൊടുത്തിട്ടുണ്ട്. One and three correct, second incorrect എന്ന് കൊടുത്തിട്ടുണ്ട്. വൺ ടു ത്രീ കറക്റ്റ് എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ കറക്റ്റ് ആൻസർ നിങ്ങൾക്ക് എല്ലാം ഒരുപക്ഷെ ഇത് അത്ര കുറച്ച് ടഫ് അല്ല, ഇത് കുറച്ച് സിമ്പിൾ ആയിട്ടുള്ളതാണ്. One two three and correct എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. അപ്പൊ ഒബേസിറ്റി ഒബേസിറ്റി എങ്ങനെയാണ് ഗോൾ ബ്ലാഡർ ഡിസീസ് അതുപോലെ സ്ലീപ്പ് ആപ്നിയ ഉണ്ടാക്കുന്നത് നോക്കാം. ഒബേസിറ്റി എന്തായാലും എന്താണ്, ലിപ്പിഡിന്റെ അളവ് കൂടുകയാണ്, ആളുകൾ വല്ലാണ്ട് പൊണ്ണത്തടിയന്മാരാകുകയാണ്. അപ്പൊ എന്തുണ്ടാവും? ഫാറ്റ് ഇൻഫിൽട്രേറ്റ് ചെയ്യും നമ്മുടെ ഓർഗൻസിലേക്കൊക്കെ. ഫാറ്റ് എന്ത് ചെയ്യും? ഫാറ്റിന്റെ അളവ് ഓർഗൻസിൽ കൂടും. അതായത് നമുക്ക് പറയാം ഈ വിസറൽ ഫാറ്റ് എന്ന് പറയും. അതായത് നമ്മുടെ ഓർഗൻസിന്റെ ചുറ്റുമുള്ള ഫാറ്റ്. ഓർഗൻസിന്റെ ചുറ്റും ഏകദേശം ഒരളവിൽ ഫാറ്റ് വേണം. കാരണം ആ ഒരു ഓർഗൻസിന് എന്തെങ്കിലും തരത്തിലുള്ള എക്സ്റ്റേണൽ ഡാമേജ്, ആക്സിഡന്റ് ഒക്കെ മൂലം ഡാമേജ് വരുമ്പോൾ അതിനെ പ്രൊട്ടക്ട് ചെയ്യുന്നതാണ് ഫാറ്റ്. പക്ഷെ അതിന്റെ അളവ് കൂടുമ്പോൾ എന്തുണ്ടാവും? ഫാറ്റ് ഇൻഫിൽട്രേഷൻ വരും, ഗോൾ സ്റ്റോൺസ് വരും. ഇങ്ങനെയുള്ള ഗോൾ സ്റ്റോൺസ് വന്നു കഴിഞ്ഞാൽ ഗോൾ ബ്ലാഡർ ഡിസീസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സ്ലീപ്പ് ആപ്നിയ, ഉറക്കത്തിൽ ശ്വാസം മുട്ടുന്ന ഒരവസ്ഥയാണ്. So what is happening here? Fat deposits in upper respiratory tract region. So upper respiratory tract റീജിയനിൽ ഫാറ്റ് ഡെപ്പോസിറ്റ് വരുന്നു. It will narrow the airway, airway narrow ആകുന്നു, അങ്ങനെ സ്ലീപ്പ് ആപ്നിയ ഉണ്ടാകുന്നു. So I think you understood. എന്ത് ചെയ്യുന്നു? എല്ലായിടത്തും ഫാറ്റ് അടിഞ്ഞു കൂടുകയാണ്. ഒബേസിറ്റി എന്ന് പറയുമ്പോൾ മൊത്തം ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ഫുള്ള് ഫാറ്റ് വരികയാണ്. അങ്ങനെ വരുമ്പോൾ എന്തുണ്ടെന്നു? Upper respiratory tract, so there will be Fat deposition in the upper respiratory tract region leads to narrow the airway and it can leads to sleep apnea. Then second one, it moderately increase the risk of osteoarthritis and gout. Easy ആണ്. Osteoarthritis means what? So there will be excess weight in the joints because of the obesity. നമ്മുടെ എന്താണ് എസ്പെഷ്യലി നീ നീ ഏരിയ, മുട്ടിന്റെ ഭാഗത്ത് വേദന അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? ഇൻഫ്ലമേഷൻ ഉണ്ടാവും. So what is happening here? Excess weight in the joints. So that because of the obesity that leads to osteoarthritis. അതായത് ഭാരം കൊണ്ട്, നമ്മുടെ ഭാരം കൊണ്ട് നമുക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥ പ്രായമുള്ളവരിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. അതുപോലെ ഗൗട്ട്, ഗൗട്ട് എന്ന് പറഞ്ഞാൽ ഇൻക്രീസ്ഡ് യൂറിക് ആസിഡ് ആണ്. സോ ഇവിടെ എന്താണ് ഉണ്ടാകുന്നത്? ഗൗട്ട് ഉണ്ടാകാനുള്ള കാരണം എന്താണ്? ഗൗട്ട് ഗൗട്ട് എന്ന് പറയുമ്പോൾ ഇൻക്രീസ്ഡ് ഒബേസിറ്റി. അപ്പൊ ഒബേസിറ്റി എന്ന് പറയുമ്പോൾ എന്താണ്? ലിപ്പിഡിന്റെ അളവ് കൂടുകയാണ്. So it will promote the insulin resistance. Insulin resistance ആകുന്നു, ഇൻസുലിൻ റെസിസ്റ്റൻസ് വരുന്നു. അങ്ങനെയാണ് പേഷ്യൻസിന് ഹൈപ്പർ ഗ്ലൈസീമിയ ഉണ്ടാകുന്നത് അല്ലെ? ഡയബറ്റിക് മെലിറ്റസ് ഉണ്ടാകുന്നു, ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാകുന്നു. That will leads to decreased renal excretion of uric acid. Renal excretion കുറയുവാണ്, uric ആസിഡിന്റെ renal excretion കുറയുന്നു, യൂറേറ്റിന്റെ റിനൽ എക്സ്ക്രീഷൻ കുറയുന്നു. So that leads to hyperuricemia, increased uric acid in the blood, that can leads to gout. അപ്പൊ അങ്ങനെയാണ് ഗൗട്ട് ഉണ്ടാകുന്നത്. ഇൻസുലിൻ റെസിസ്റ്റന്റ് ഉണ്ടാകുന്നു, അങ്ങനെ റിനൽ എക്സ്ക്രീഷന്റെ യൂറിക് ആസിഡിന്റെ അളവ് കുറയുന്നു, ഗൗട്ട് ഉണ്ടാകുന്നു. ഗൗട്ട് എന്ന് പറയുമ്പോൾ pain and inflammation of the joints. Next one, there is slightly increased risk of breast, endometrial and colon cancer in obese patient. അപ്പൊ ഫാറ്റ് ടിഷ്യൂവിന്റെ അളവ് കൂടുന്നു അല്ലെ? അങ്ങനെ colorectal, kidney, liver, gall bladder cancer ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ ഇതൊരു മോഡൽ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ആപ്പിൽ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം.